ഗവർണർ ക്യാമ്പസുകളെ കാവിവൽക്കരിക്കുന്നുവെന്ന എംവി ഗോവിന്ദൻ. ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു, കനത്ത ജാഗ്രതയിൽ തമിഴ്നാട്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഗവർണർ ക്യാമ്പസുകളെ കാവിവൽക്കരിക്കാനും സർവകലാശാലകളുടെ പ്രവർത്തനങ്ങൾ താറുമാറാക്കാനുമാണ് ശ്രമിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. ഹൈക്കോടതി വിധിയെയും ഭരണഘടനാപരമായ എല്ലാത്തിനെയും ഗവർണർ വെല്ലുവിളിക്കുകയാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആർ എസ് എസ് കാവിവൽക്കരണത്തിനായി ഗവർണറെ ഉപയോഗിക്കുകയാണ്. ഇക്കാര്യത്തിൽ യു ഡി എഫിന്റെ നിലപാട് എന്താണെന്നറിയാൻ താൽപര്യമുണ്ട്. ആദ്യം യു ഡി എഫുകാരെ ചില സംഘപരിവാർ വിഭാഗങ്ങൾക്കൊപ്പം ഇത്തരം പോസ്റ്റുകളിൽ ഗവർണർ നിയമിച്ചിരുന്നു. അതവർക്ക് വലിയ സന്തോഷമാകുകയും ചെയ്തിരുന്നു. ഇടതുപക്ഷ നിലപാടുകൾ സ്വീകരിക്കുന്നവരെയും പുരോഗമന സമീപനങ്ങളുള്ളവരെയും ഒഴിവാക്കി ആർ എസ് എസുകാരെ കൂടാതെ തങ്ങളെയും പരിഗണിക്കുന്നുണ്ടെന്നായിരുന്നു യു ഡി എഫിന്റെ ധാരണ. ആ ധാരണ അവർക്കിപ്പോഴും ഉണ്ടോ എന്നും ഈ നിലപാടിനോട് അവർക്കുള്ള സമീപനം എന്താണെന്ന് വ്യക്തമാക്കണമെന്നും എംവി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ഫിൻജാൻ ചുഴലിക്കാറ്റായി മാറി. നാളെ ഉച്ചയോടെ കാരയ്ക്കലിനും മഹാബലിപുരത്തിനും ഇടയിൽ കരതൊടുമെന്നാണ് റിപ്പോർട്ട്. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട്. കേരളത്തിലും അടുത്ത അഞ്ച് ദിവസത്തേക്ക് ഇടിമിന്നലോടുകൂടിയ നേരിയതും ഇടത്തരവുമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ കർശന നടപടി ഉണ്ടാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. വിഷയത്തിൽ അടിയന്തരമായി എടുക്കേണ്ട നടപടികളൊക്കെ എടുത്തിട്ടുണ്ടെന്നും പേരുകൾ തൽക്കാലം പുറത്തുവിടില്ലെന്നും മന്ത്രി തിരുവനന്തപുരത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഉത്തർപ്രദേശിലെ സംഭലിലെ ഷാഹി ജുമാ മസ്ജിദിൽ പുരാവസ്തു സർവേ തടഞ്ഞ സുപ്രീം കോടതി. സർവേ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ ഹാജരാക്കാൻ കോടതി നിർദ്ദേശിച്ചു. ജനുവരി എട്ട് വരെ ഒരു നടപടിയും പാടില്ലെന്നും ജില്ലാ ഭരണകൂടം പ്രശ്നം പരിഹരിക്കാൻ സമാധാന സമിതി രൂപീകരിക്കണമെന്നും കോടതി പറഞ്ഞു. ബംഗളൂരുവിലെ അപ്പാർട്ട്മെന്റിൽ അസമീസ് യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പിടിയിൽ. കണ്ണൂർ സ്വദേശി ആരവ് ഹാനോയാണ് പിടിയിലായത്. പ്രതിയെ പിടികൂടിയത് ഉത്തരേന്ത്യയിൽ നിന്നാണെന്നാണ് വിവരം. അസം യുവതി മായ ഗോഗോയെ നവംബർ ഇരുപത്തിയാറിനാണ് ബാംഗ്ലൂർ ഇന്ദിരാനഗറിലെ സർവീസ് അപ്പാർട്ട്മെന്റിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ നടി ധന്യ മേരി വർഗീസിന്റെ ഒന്നര കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ പലരുടെയും കയ്യിൽ നിന്നും വൻതുക ഈടാക്കിയെന്ന് കാട്ടിയാണ് നടപടി. നടിയുടെ ഭർത്താവും നടനുമായ ജോണിന്റെ പിതാവ് ജേക്കബ് സാംസൺ ആൻഡ് സൺസിന്റെ ഉടമസ്ഥതയിലുള്ള തിരുവനന്തപുരത്തെ പതിമൂന്ന് സ്ഥലങ്ങളാണ് ഇ ഡി കണ്ടുകെട്ടിയത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം നടത്താനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിലും നടിയും നൽകിയ ഹർജികൾ ഡിസംബർ പത്തിന് പരിഗണിക്കാനായി മാറ്റി. കേസുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടി നടിയും ഇന്ന് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഹേമ കമ്മിറ്റിയുടെ മുൻപിൽ മൊഴി നൽകിയത് അക്കാദമിക താൽപര്യം കാരണമാണെന്നും പരാതിയുമായി മുന്നോട്ടു പോകാൻ താൽപര്യമില്ലെന്നും നടി ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ ഹർജികളെ എതിർത്ത് ഡബ്ല്യു സി സിയും രംഗത്തെത്തി. കൊടകര കുഴൽപ്പണ കേസിൽ തുടരന്വേഷണത്തിന് കോടതിയുടെ അനുമതി. ഇരിങ്ങാലക്കുട അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. ബി ജെ പി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീശന്റെ മൊഴിയെടുക്കാനും തൊണ്ണൂറ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും പോലീസിന് കോടതി നിർദ്ദേശം നൽകി. തിരൂർ സതീശന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൊടകര കുഴൽപ്പണ കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഡീഷണൽ സെഷൻസ് ജഡ്ജി എൻ വിനോദ് കുമാറാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണ ചർച്ചകൾ അനിശ്ചിതമായി നീളുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് ശിവസേന സന്നദ്ധമായെങ്കിലും ഉപമുഖ്യമന്ത്രി പദവിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് തീരുമാനം വൈകാൻ കാരണമെന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രി പദവി വിട്ടുകൊടുക്കാമെന്ന് സമ്മതിച്ച ഏക്നാഥ് ഷിൻഡെ മകൻ ശ്രീകാന്ത് ഷിൻഡെയെ ഉപമുഖ്യമന്ത്രിയാക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചതായാണ് സൂചന. എന്നാൽ ഇതിനോട് ബി ജെ പി നേതൃത്വം വിയോജിപ്പ് അറിയിച്ചു. ഹിസ്ബുള്ളയുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രയേൽ. മിസൈൽ സൂക്ഷിക്കുന്ന താവളമെന്ന പേരിൽ തെക്കൻ ലെബനോനിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ആക്രമണം സംബന്ധിച്ച നാശനഷ്ട കണക്കുകളൊന്നും പുറത്തു വന്നിട്ടില്ല. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.